കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. മൂലം നാളുകാർ പൊതുവെ ശാന്ത പ്രകൃതരായിരിക്കും, അടിയുറച്ച ചിന്താഗതിക്കാരായിരിക്കും. ഉറച്ച വിശ്വാസ പ്രമാണങ്ങളും ദൃഢമായ ലക്ഷ്യങ്ങളും നിശ്ചയങ്ങളും തികച്ചും ഇരുത്തം വന്ന പെരുമാറ്റ രീതിയും ചിന്താഗതിയുമെല്ലാം മൂലം നാളുകാരുടെ പ്രത്യേകതയാണ്. മൂലം നാളുകാർ ഒരു ചിന്ത മനസ്സിൽ എടുത്താൽ അതിൽ നിന്നവരെ വ്യതിചലിപ്പിക്കുക ഒട്ടും തന്നെ സാധ്യമല്ല. പ്രത്യേകിച്ച് എതിർപ്പുകളോ ഭീഷണികളോ അശേഷം വകവയ്ക്കാത്ത മൂലം നാളുകാർ തങ്ങൾക്ക് അനുകൂലമായത് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ അനുനയത്തിൽ അവരെ സമീപിക്കുകയാണ് വേണ്ടത്. ഇപ്പോഴത്തെ സമയം അത്ര നല്ലതല്ല. മനസ്സിൽ വിചാരിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ വരാനിടയുണ്ട്. പ്രവർത്തന രംഗത്ത് വളരെ പ്രതികൂല സാഹചര്യങ്ങൾ കാണുന്നു. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം ഒരു മന്ദഗതിയോ തടസ്സമോ ഉണ്ടാകാം. യാത്രാക്ലേശം, അലച്ചിൽ, അനാരോഗ്യം ഇതൊക്കെ നിങ്ങൾക്ക് ബാധിക്കാവുന്ന ഒരു സമയമാണ്. കഴിയുന്നതും വളരെ ശ്രദ്ധയോടുകൂടി മാത്രം എല്ലാ കാര്യത്തിലും ഇടപെടുക. സമഗ്രമായ ഒരു സൂര്യരാശി പ്രശ്നം ചിന്തിച്ച് ഉചിത പ്രതിവിധി ചെയ്യുക.